ഒരുപാട് ദിവസങ്ങളായിട്ടുള്ള പ്രയത്നത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വലിയ മാപ്പിളക്കലയിലെ ഏറ്റവും മനോഹരമായ oppana ഇന്നൊരു വലിയ രൂപത്തിൽ ഇവിടെ അവതരിപ്പിക്കപ്പെടുകയാണ്. ഈ ഗ്രൗണ്ടിലേക്ക് വരുന്ന മുഴുവൻ മണവാട്ടിമാരെയും തോഴിമാരെയും സ്നേഹത്തോടുകൂടി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. നിങ്ങളുടെ കയ്യടിയും പ്രോത്സാഹനവുമാണ് ഇവരുടെ ഇന്നത്തെ ഒപ്പനയുടെ മൊഞ്ച് കൂട്ടുന്നത്. അതുകൊണ്ട് മുഴുവൻ ആളുകളെയും മുഴുവൻ ആളുകളും ഇവരെ വളരെ സ്നേഹത്തോടുകൂടി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. നമ്മൾ അപ്പക്കോത്ത് സ്കൂളിന്റെ തിരുമുറ്റത്ത് നടക്കുന്ന രണ്ടാമത്തെ ഏറ്റവും വലിയ ഒപ്പനയാണ് ഇന്നിവിടെ അരങ്ങേറാൻ പോകുന്നത്. പതിമൂന്ന് മണവാട്ടിമാരും അവരുടെ തോഴിമാരും അണിനിരക്കുന്ന മനോഹരമായ കാഴ്ച കാണാൻ പല ദിക്കുകളിൽ നിന്നെത്തിയ രക്ഷിതാക്കളെ, നല്ലവരായ നാട്ടുകാരെ എല്ലാവരെയും നാദാപുരം ഗവൺമെന്റ് യു പി സ്കൂളിന് വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ സ്കൂളിലെ ഈ സ്കൂളിലെ അധ്യാപകരുടെയും അതേപോലെ ഈ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും കഠിനമായ പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിങ്ങനെ ഒരു മനോഹരമായ oppana ഇവിടെ അരങ്ങേറുന്നത്. നമുക്ക് ഇന്നിങ്ങനെ ഈ oppana മനോഹരമായിട്ട് ഇവിടെ അരങ്ങേറാൻ എല്ലാ സഹായവും ചെയ്ത് ചെയ്ത് ചെയ്തു തന്നിട്ടുള്ളത് K S S light and സൗണ്ടിന്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഊരം വീട്ടിൽ സലീം ഹാജിയാണ്. അദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം പരിപൂർണമായിട്ടും അദ്ദേഹത്തിന്റെ വകയായിട്ട് ഫ്രീ ആയിട്ടാണ് ഞങ്ങൾക്ക് ഈ ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഒരുക്കി തന്നിട്ടുള്ളത്.
ഹലോ പ്രിയമുള്ളവരെ, ഈ ഗ്രൗണ്ടിന്റെ വശങ്ങളിൽ നിൽക്കുന്ന ഇവിടുത്തെ അധ്യാപകർ ഒപ്പനയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി ഓഡിയൻസിനെ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കുട്ടികൾ താർപ്പായിലേക്ക് ഇറങ്ങുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മണവാട്ടിമാരും തോഴിമാരും കടന്നു വരികയാണ്.
പ്രത്യേകം രക്ഷിതാക്കളോട് ആവശ്യപ്പെടുകയാണ്, നമ്മുടെ രണ്ട് വശങ്ങളിലുമുള്ള ബിൽഡിങ്ങിന്റെ മുകളിൽ കുട്ടികൾ ധാരാളമായി പരിപാടി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ സുരക്ഷ കുറവാണ്. പ്രത്യേകം ശ്രദ്ധിച്ചു വേണം അവിടെ ഇരിക്കാൻ. ആരും പുറത്തേക്ക് ഏന്തി നോക്കുകയാണെങ്കിൽ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക.